ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 രണ്ടാം അധ്യായം. അജാമിളോപാഖ്യാനം തുടർച്ച. നാമമാഹാത്മ്യം. ശ്രീശുകൻ പറഞ്ഞു: ഭഗവദ്ദൂതരിമ്മട്ടിൽ യമദൂത പ്രഭാഷണം ഉൾക്കൊണ്ടിട്ടവരോടായി പറഞ്ഞു നയകോവിദർ. വിഷ്ണുദൂതന്മാർ പറഞ്ഞു: അധർമ്മം തീണ്ടി കഷ്ടം ധർമ്മിഷ്ഠന്മാർ തൻ സദസ്സിനെ അവർ ശിക്ഷിക്കുന്നു കുറ്റം ചെയ്യാ പുണ്യജനങ്ങളെ. കാത്തു നേർവഴി കാണിക്കേണ്ടവർ തന്നെ ജനങ്ങളിൽ അമര്യാദം ചെയ്കിൽ അവർക്കാരുണ്ടഭയമൂഴിയിൽ. ശ്രേഷ്ഠന്മാർ ചെയ്യുന്ന പോലെ ചെയ്വൂ പാരിൽ ജനാവലി. ശ്രേഷ്ഠന്മാർ തൻ പ്രമാണം താൻ പ്രമാണം പാരിനൊക്കെയും. ശ്രേഷ്ഠർ തൻ മടിയിൽ ശീർഷം ചായ്ച്ചുറങ്ങുന്നു ലൗകികർ. സ്വയം ചെയ്വീല പശുക്കൾ ധർമാധർമ്മ വിവേചനം. സദാ സുഹൃത്തർപ്പിതാത്മാവൻ പാവം അചിന്തകൻ. അവനെ ദ്രോഹിക്കയോ വിശ്വാസ്യൻ ഭൂതദയാമയൻ. കോടി ജന്മത്തിലെ പാപം സംഹരിച്ചാൻ അജാമിളൻ ഒരൊറ്റ ഹരിനാമം വൈവശ്യമാർന്നുച്ചരിക്കയാൽ. ബ്രഹ്മഘ്നൻ മദ്യപൻ കള്ളൻ വഞ്ചകൻ ഗുരുതൽപകൻ സ്ത്രീരാജ പിതൃഗോഹന്താക്കളാം പാപികൾ കൂടിയും വിഷ്ണുനാമോക്തിയാൽ നേടും സർവപാപ വിമുക്തിയെ തൽക്ഷണം ഹൃത്തിൽ ഭഗവത് സ്മരണം സംഭവിക്കയാൽ. വേദജ്ഞർ വാഴ്ത്തിപ്പറയും വ്രതാദിയാൽ പാപിക്കു കിട്ടില്ല ശരിക്കു മോചനം. ഇല്ലുത്തമ ശ്ലോക ഗുണം പരത്തിടും നാമം ജപം പോലൊരു ഇല്ലുത്തമ ശ്ലോക ഗുണം പരത്തിടും നാമം ജപം പോലൊരു പൂർണ്ണ നിഷ്കൃതി. പായുന്നിതോ നിഷ്കൃതി ചെയ്ത ഹൃത്തു ദുർമാർഗത്തിലേക്ക് എങ്കിലശുദ്ധമാക്രിയ പാപത്തിനൊറ്റ പരിഹാരം ഈശ്വര പ്രണാമമാ ദിവ്യഗുണാനുശീലനം. മൃത്യുക്ഷണത്തിൽ ഭഗവൻ നാമം ചൊന്നവനാകയാൽ ഇവനെ കൊണ്ടുപോകൊല്ല നരകത്തിങ്കലേക്കിനി. ക്ഷണികാവേശമായി പേരായി നിന്ദയായി പരിഹാസമായി ഹരിതൻ പേർ പറഞ്ഞാലും ഒടുങ്ങി സർവപാപവും. വീഴ്ചയാൽ കാലിരടിയാൽ മുറിഞ്ഞാൽ വിഷബാധയാൽ പനിയാൽ അടികൊണ്ടാലും ഹരിയെന്നോതിയാൽ ശുഭൻ. പാപങ്ങൾ തൻ ഗുരുലഘുത്വങ്ങൾ നോക്കി മഹർഷിമാർ പ്രായശ്ചിത്തങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു പലേവിധം. സ്ഥൂലപാപം മാത്രം അറും തപോദാന ജപാദിയാൽ ഈശാഘ്രിസേവയാൽ എന്നേ ശമിക്ക ദുഷ്ടമാനസം. കീർത്തിക്കു ഭഗവൻ നാമമറിഞ്ഞിട്ടറിയാതെയും ദഹിക്കും തീയിൽ വിറകുപോൽ അതിൽ സർവപാപവും.
ഓർക്കാതുള്ളിൽ പെടുകിലും കാട്ടില്ലേ വീര്യം ഔഷധം. അറിയാതുച്ചരിച്ചാലും ഹരിനാമം ഫലപ്രദം. ശുകൻ പറഞ്ഞു, അവരേവം ഭാഗവതധർമ്മം സ്ഥാപിക്കവേ നൃപ യമകിങ്കരരാൽ മൃത്യുപാശ നിർമുക്തനായി ദ്വിജൻ. നിരോധിക്കപ്പെട്ട യമദൂതർ പൂകിയ മാന്തികം ഉണ്ടായതെല്ലാം യമനെ ബോധിപ്പിച്ചു യഥാതഥം. അജാമിളൻ പാശമുക്തൻ പൂകി സ്വസ്ഥിതി നിർഭയം തുഷ്ട്യാ കുനിച്ചു പ്രത്യക്ഷ ഹരിദാസർക്ക് അവൻ തല. എന്തോ പറയുവാൻ വെമ്പി നോക്കി നിൽക്കും അജാമിളൻ. അതറിഞ്ഞെന്ന പോലെ പ്രത്യക്ഷരായ വിഷ്ണു പാർഷദർ യമദൂതന്മാർ പറഞ്ഞ ത്രിഗുണാമ്നായ ധർമ്മവും ഭഗവത്ദാസർ കീർത്തിച്ച ഭഗവന്നാമധർമ്മവും കേൾക്കയാൽ ഭഗവത് ഭക്തിലീനനായി തീർന്ന അജാമിളൻ പശ്ചാത്തപിച്ചാൻ ഉടനെ തന്നമംഗളവൃത്തിയിൽ. മനസ്സിനെ ജയിക്കാഞ്ഞിട്ടെത്ര നിസ്സാരനായി ഞാൻ, കുലടാപുത്രന്റെ അച്ഛനായി ഞാൻ ബ്രാഹ്മണോത്തമൻ, സജ്ജനങ്ങൾക്കു നിന്ദ്യൻ ഞാൻ പാപിയാം കുലദൂഷകൻ. കുടിക്കും വേശ്യയെ കെട്ടി വെടിഞ്ഞു സതി ബാലയെ. അന്യബന്ധുക്കളില്ലാത്ത വൃദ്ധർ എന്നച്ഛനമ്മമാർ ത്യജിച്ചേൻ നിർദ്ദയൻ നീചൻ അവരെ ദയനീയരെ. കാമാലധർമ്മം ചെയ്വോരെ ഇവിടെ തള്ളിടും യമൻ. അങ്ങു ശിക്ഷിക്കപ്പെടണം ഞാനും എന്നതസംശയം. കയറും കൊണ്ടുവന്നെന്നെ കെട്ടി ആഞ്ഞു വലിച്ചവർ എങ്ങുപോയി? അത്ഭുതം. കണ്ണാൽ കണ്ടതും സ്വപ്നദൃശ്യമോ? കീഴോട്ടു കയറിൽ കെട്ടി വലിക്കപ്പെടുമെന്നുടൽ മോചിപ്പിച്ച മനോജ്ഞാങ്കരെങ്ങുപോയി നാലു സിദ്ധരും? പൂർവപുണ്യം വഴിക്കിപ്പോൾ പ്രസന്നം മാമകാശയം. പാപി ഞാനും നേടിയല്ലോ വിബുധോത്തമ ദർശനം. വൃത്തികെട്ടവനീ വേശ്യാമണാളൻ മൃത്യുവേളയിൽ വൈകുണ്ഠനാമം മൊഴിയാൻ വേറെ എന്തുള്ളു കാരണം? ഞാനെങ്ങ് വഞ്ചകൻ പാപി നിർലജ്ജൻ ബ്രഹ്മഘാതകൻ എങ്ങോ നാരായണ എന്ന ഭഗവൻ നാമമംഗളം. എന്തായാലും മേലിൽ അജ്ഞാനത്തിൽ മുങ്ങാത്ത മട്ടിൽ ഞാൻ നിയന്ത്രിക്കുകയാണ് എൻ്റെ മനപ്രാണേന്ദ്രിയങ്ങളെ. അവിദ്യ കാമം കർമ്മം മൂന്നിനാലും ബദ്ധനായി ഞാൻ കളിച്ചു മൊച്ച പോൽ മായായോഷിത്താൽ ഗ്രസ്തനാകയാൽ സർവഭൂത സുഹൃത്തായിട്ട് ആത്മാവായി ദയാലുവായി മേലിൽ മോചിപ്പിക്കുമെന്നിൽ സുപ്തമാം ആത്മസത്തയെ. ഞാൻ എൻ്റെ എന്നു ദേഹത്തെ വാഴ്ത്തും മിഥ്യാർത്ഥ ബുദ്ധിയെ വെടിഞ്ഞ് ഉറപ്പിക്കുമുള്ളം ഹരിതൻ കീർത്തനാദിയാൽ. ശ്രീശുകൻ പറഞ്ഞു, ക്ഷണികം ഭഗവത്ഭൃത്യ സംഘാലേവം വിരാഗിയായി കുടുംബം വിട്ടു ഗംഗാദ്വാരത്തിൽ ചെന്നാൻ അജാമിളൻ. അഷ്ടാംഗയോഗം വഴിയ ദേവസ്ഥാനത്തിരുന്നവൻ നിഗ്രഹിച്ചാൻ ഇന്ദ്രിയങ്ങൾ മനസ്സാത്മാവിലാഴ്ത്തിനാൻ. ആത്മാവല്ലുടലെന്ന ആത്മസമാധി വഴി കാൺകയാൽ സച്ചിത് ബ്രഹ്മസ്വരൂപത്തിൽ ചേർത്താൻ അതിനെ മെല്ലവേ. അചല ബ്രഹ്മത്തിൽ അജാമിള ബുദ്ധിയുറയ്ക്കവേ അവൻ കണ്ടു തന്റെ മുമ്പിൽ പിന്നെയും വിഷ്ണുദൂതരെ.
പിമ്പവൻ താമസിച്ചില്ല പുണ്യദേശത്തു വെച്ചു താൻ വെടിഞ്ഞു ഗംഗയിൽ ദേഹം പ്രാപിച്ചു വിഷ്ണുഭൃത്യരെ. കേറി സ്വർണ്ണവിമാനത്തിൽ ഭഗവത്ദാസരൊത്തുടൻ പറന്നു ലക്ഷ്മീപതി വാഴുന്നിടത്തേക്കു താൻ ദ്വിജൻ. ധർമ്മങ്ങളൊട്ടുക്കു വെടിഞ്ഞ ദാസീമണാളനെ വങ്കതി കെട്ട നീചൻ വീഴാൻ തുടങ്ങി നരകത്തിൽ. എന്നാൽ വിമുക്തനായി ഈശ്വരനാമമൊന്നാൽ അക്കാരണം കൊണ്ട് മുമുക്ഷു ചെയ്യണം നിരന്തരം തീർത്ഥപദാനുകീർത്തനം. അക്കാരണം കൊണ്ട് മുമുക്ഷു ചെയ്യണം നിരന്തരം തീർത്ഥപദാനുകീർത്തനം. രജസ്തമ പങ്കിലഹൃത്തിനെ പിടിച്ചടക്കിടാ കർമ്മപരായണത്വവും പാപം ഹരിക്കുമിഗൂഢേതിഹാസം കേട്ടു ഭക്തിയാൽ ശ്രദ്ധയാർന്നതു പാടിക്കൊണ്ടിരുന്നിടും അമംഗളൻ പോകില്ല നരകം. നോക്കില്ലയാളെ മകിങ്കരർ പ്രാപിക്കും വിഷ്ണുലോകത്തെ എത്ര പാതകിയാകിലും. ഹരിനാമത്താൽ മകനെ വിളിച്ച മൃതിഭീതനും പൂകി സ്വർഗം പറയണോ ഭക്തിപൂർവം ജപിക്കുകിൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.